നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മൊമെൻ്റാണത്. Leo Messi ക്ക് അസിസ്റ്റ് കൊടുത്ത നിമിഷത്തെക്കുറിച്ച് പറയുന്നു Argentina യുടെ യുവ സൂപ്പർ താരം Nico Paz. Argentina World Cup ക്വാളിഫയറിൽ Bolivia ആറ് പൂജ്യത്തിന് തോൽപ്പിച്ച കളിയിലാണ് അവൻ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നതും Leo Messi ക്ക് അസിസ്റ്റ് കൊടുത്തതും. അപ്പോൾ അതിനെക്കുറിച്ചാണ് അവൻ്റെ വാക്കുകൾ. സ്കൈ സ്പോർട്സ് ഇറ്റാലിയ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. Before coming on to the pitch, കളിക്കളത്തിലേക്ക് substitute റോളിൽ വരുന്നതിന് മുമ്പ് കോച്ച് എന്നോട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുകയായിരുന്നു, ഞാൻ എവിടെയാണ് കളിക്കേണ്ടതെന്നും മറ്റുമൊക്കെ. എന്നോട് പറഞ്ഞു, നീ മുന്നേറ്റ നിരയിലാണ് കളിക്കേണ്ടത് വിത്ത് Messi. ഞാൻ ശരിക്കും സ്പീച്ച്ലെസ് ആയിപ്പോയി, എന്താണ് പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലായിപ്പോയി. അതൊരു സ്വപ്നമാണോ എന്നാണ് ഞാനപ്പോൾ ചിന്തിച്ചിരുന്നത്, Messi ക്കൊപ്പം മുന്നേറ്റ നിരയിൽ കളിക്കുക. Then കളിക്കളത്തിലേക്ക് ഇറങ്ങി Messi ക്ക് ആ പാസ് കൊടുക്കാൻ പറ്റി, അതൊരു അസിസ്റ്റായിട്ട് മാറി, Messi അത് സ്കോർ ചെയ്തു. ഞാൻ തീർച്ചയായിട്ടും പറയും, അതാണ് അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും മികച്ച നിമിഷമെന്ന് പറയും എന്നാണ് ഇപ്പോൾ Nico Paz പറയുന്നത്. എന്തായാലും Nico Paz ഇപ്പോൾ മികച്ച പ്രകടനമാണ് ഇറ്റാലിയൻ ലീഗിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Argentina യുടെ അടുത്ത കോളപ്പിലും അവന് സ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.